ഹലോ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒല്ലൂർ മാലാഖയുടെ തിരുനാളിന്, വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിൽ പങ്കുകൊള്ളുവാനായിട്ട് ഞങ്ങൾ ഒല്ലൂർ പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്.
നിങ്ങളിവിടെ നിൽക്കട്ടെ, അവർക്ക് പോയി.
ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾ ഒല്ലൂര് പള്ളിയിൽ വന്നിറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല അതിമനോഹരമായിട്ടാണ് അവർ ലൈറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ ചെന്നപ്പോൾ നേർച്ചയിടാനായിട്ട് നിൽക്കുന്ന നേരായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് അവിടെ കൊന്ത വിൽക്കുന്ന സ്റ്റാളിലേക്കായിരുന്നു കേട്ടോ. അവിടെ അച്ഛന്മാർ വെഞ്ചരിച്ച കൊന്തയാണ് അധികം ഉള്ളത്. അപ്പോൾ അമ്മച്ചിക്ക് അവിടുന്ന് കൊന്ത മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഒരു കൈമിടുന്ന കൊന്തയാണ് വാങ്ങിയത് കേട്ടോ. ഒല്ലൂര് മാലാഖയുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ വളരെ പ്രത്യക്ഷമുള്ള പെരുന്നാളാണ്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമ സമർപ്പണമാണ്. അതായത് ഓരോരുത്തർക്കും അച്ഛന്മാർ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒല്ലൂര് പള്ളിപ്പറമ്പിലാണ് കേട്ടോ. കുട്ടന് ഓടക്കുഴൽ മേടിക്കുന്ന തിരക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ പ്രത്യേക ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും വളരെ ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പല പല മോഡലിലാണ് ഇവിടെ ലൈറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അത് കാണാൻ തന്നെ കുറേ ആൾക്കാർ വരും കേട്ടോ. ഇവിടുന്ന് പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരും. അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ളൊരു പെരുന്നാളാണ് കേട്ടോ ഒല്ലൂർ റപ്പായി മാലാഖയുടെ പെരുന്നാൾ. ഒല്ലൂർ മാലാഖയുടെ പെരുന്നാൾ ഗംഭീരമായിട്ടുള്ള ഊട്ടുനേർച്ചയുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കാണ് ഇവിടെ കാണുന്നത്. ഒല്ലൂർ മാലാഖയുടെ ഊട്ടുഭക്ഷണമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഒല്ലൂര് റപ്പായി മാലാഖയുടെ തിരുനാളിനോടനുബന്ധിച്ചിട്ട് ഇവിടെ കാർണിവൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ ഒല്ലൂര് പള്ളിപ്പറമ്പിൽ. അപ്പം അതിന് തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മഴയൊന്നുമില്ലാത്ത കാരണം കൊണ്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. യന്ത്രൂഞ്ഞാല് തൊട്ട് കുട്ടികളുടെ ചെറിയ കാറ് വരെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടിപൊളി ലൈറ്റ് അറേഞ്ച്മെന്റും ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമും ഒക്കെ വാങ്ങി ഞങ്ങൾ എൻജോയ് ചെയ്ത് ഞങ്ങൾ ലൈറ്റൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മഴയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് കുട്ടികളും കൊണ്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ.
അപ്പോഴും അവിടെ തകർത്ത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോകാൻ നോക്കാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തന്നെ വീടുകളിൽ ഭംഗിയുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം അതിനിടയ്ക്ക് പോകുമ്പോൾ തന്നെ അവിടെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. വണ്ടികൾ പോകുമ്പോൾ തന്നെ ഭയങ്കര ബ്ലോക്കാണ്, ബ്ലോക്കും കാര്യങ്ങളുണ്ട്. അപ്പം അതിനിടയിൽ കടകളും കാര്യങ്ങളുണ്ട്. അപ്പം അതിനിടയ്ക്ക് തക്കുവിൻ്റെ ചില കുസൃതികളാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.